ഏലപ്പാറ മുതൽ മൂന്നാം മൈൽ വരെയുള്ള മലയോര ഹൈവേയുടെ വിവിധ ഭാഗങ്ങളിൽ മാലിന്യ നിക്ഷേപം വ്യാപകമായിരിക്കുകയാണ്. പ്ലാസ്റ്റിക് അടക്കമുള്ള ജൈവ അജൈവ മാലിന്യങ്ങളും വർക്ക്ഷോപ്പുകളിൽ നിന്നും മറ്റ് കച്ചവട സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള മാലിന്യങ്ങൾ അടക്കമാണ് വ്യാപകമായി നിക്ഷേപിച്ചിരിക്കുന്നത്. മാലിന്യം ഇവിടെ കുമിഞ്ഞുകൂടി വലിയ ദുർഗന്ധമാണ് വമിക്കുന്നത്. മാലിന്യ നിക്ഷേപം നിർബാധമായി തുടരുമ്പോഴും ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ ഇതിന് തടയിടാൻ നടപടി ഒന്നും ഉണ്ടാകുന്നില്ലെന്ന പരാതി ശക്തമാണ്. മാലിന്യം ഇങ്ങനെ നിക്ഷേപിക്കുന്നതിനൊപ്പം വീടുകൾ പൊളിച്ചതിന് ശേഷമുള്ള അവശിഷ്ടങ്ങളും ഇപ്പോൾ വ്യാപകമായി നിക്ഷേപിക്കുന്നുണ്ട്. മലയോര ഹൈവേയുടെ വശങ്ങളിൽ കാട് മൂടി കിടക്കുന്നതിനാൽ ഇവയുടെ മറവിലാണ് മാലിന്യ നിക്ഷേപം നടക്കുന്നത്. മാലിന്യം കുമിഞ്ഞുകൂടിയതോടെ മേഖല തെരുവുനായ്ക്കളുടെ താവളമായി മാറിയിരിക്കുകയാണ്. പ്രദേശത്ത് വ്യാപകമായി ഇത്തരത്തിൽ മാലിന്യം കുമിഞ്ഞുകൂടിയാൽ സാംക്രമിക രോഗ ഭീഷണിയും ഉണ്ടാകും. ഇവയെല്ലാം പരിഗണിച്ച് ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ മേഖലയിലെ മാലിന്യ നിക്ഷേപത്തിന് തടയിടാൻ നടപടിയുണ്ടാകണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്.
കുട്ടിക്കാനം ചപ്പാത്ത് സംസ്ഥാന പാത വളരെ സുന്ദരമായിട്ട് നവീകരിച്ച് ടൂറിസ്റ്റുകളെ പോലും ആകർഷിക്കുന്ന രീതിയിൽ വന്നിരിക്കുകയാണ്. ആ ഒരു ഇതിനിടയിൽ നമ്മൾ തന്നെ നമ്മുടെ റോഡിനെ നശിപ്പിക്കുന്നത് ശരിയല്ല. ഈ ഒന്നാം മൈൽ ഭാഗത്ത് കെട്ടിട മാലിന്യങ്ങളും നമ്മുടെ വീട്ടു മാലിന്യങ്ങളും ഒക്കെ കൊണ്ട് ഡംപ് ചെയ്ത് ഈ റോഡിൻ്റെ മനോഹരിതയെ നഷ്ടപ്പെടുത്തരുത്. നേരത്തെ നമ്മൾ ഏലപ്പാറ, കട്ടപ്പനയിൽ നിന്ന് ഏലപ്പാറ വന്നുകൊണ്ടിരുന്ന ഒന്നാം മൈലിലെ ദുർഗന്ധം വരുന്ന ആ ഒരു അവസ്ഥയിലേക്ക് വീണ്ടും നമ്മളാക്കി തീർക്കരുത്. നമ്മളായിട്ട് നമ്മുടെ നാട്ടിനെ നശിപ്പിക്കരുത്. എല്ലാവരും ജാഗ്രതയോടെ പെരുമാറണം. വേനൽക്കാലമാണ്, അസുഖങ്ങൾ പരത്താനുള്ള സാഹചര്യമുണ്ട്. പഞ്ചായത്ത് അധികൃതരും ഹെൽത്തുകാരും ദയവായിട്ട്.
News bureau, Peermade.